മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിൻ വിജയിപ്പിക്കുന്നതിന്റെ ഭാഗമായി വാർഡ് തലത്തിൽ ഓട്ടോ, ടാക്സി, ചുമട്ടുതൊഴിലാളികൾ, വ്യാപാരികൾ എന്നിവരെ ഉൾപ്പെടുത്തി ജനകീയ ശുചിത്വ സമിതികൾ രൂപീകരിക്കണമെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ജില്ലാതല അവലോകന യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി.
വലിച്ചെറിയൽ വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി പഞ്ചായത്ത് തലത്തിൽ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് ശക്തമാക്കണം, ക്യാമറ സ്ഥാപിക്കണം, നിയമലംഘനം നടത്തുന്നവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നും തദ്ദേശ സ്വയംഭരണ അധ്യക്ഷന്മാരോടും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോടും മന്ത്രി നിർദ്ദേശിച്ചു. മാലിന്യമുക്തം നവകേരളം, അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം, ഡിജിറ്റൽ സാക്ഷരത, palliative care, A B C കേന്ദ്രങ്ങൾ തുടങ്ങിയ വിഷയങ്ങളിൽ സമഗ്രമായ ചർച്ച നടന്നു. മാലിന്യമുക്തം നവകേരളം പദ്ധതി നടപ്പിനായി പഞ്ചായത്ത് പരിധിയിലുള്ള ടൗണുകളിലും പൊതു ഇടങ്ങളിലും ടൂറിസം കേന്ദ്രങ്ങളിലുമെല്ലാം മതിയായ ബിന്നുകളും വോട്ടിംഗ് ബൂത്തുകളും സ്ഥാപിക്കണമെന്ന് മന്ത്രി നിർദ്ദേശിച്ചു.
മാർച്ച് മുപ്പതാണ് ലക്ഷ്യം കൈവരിക്കേണ്ട തീയതി. ഇപ്പൊ നമ്മൾ ജനുവരി പതിനാലിലാണ് നിൽക്കുന്നത്. അപ്പൊ കൃത്യം രണ്ടര മാസമാണ് നമ്മുടെ കയ്യിലുള്ളത്. ആ രണ്ടര മാസം ഓരോ ദിവസവും ഓരോ മണിക്കൂറും ഫലപ്രദമായിട്ട് നമുക്ക് വിനിയോഗിക്കാൻ പറ്റണം. അതിൽ നല്ല നിലയിൽ പുരോഗതി കൈവരിച്ച തദ്ദേശ സ്ഥാപനങ്ങളുണ്ട്, ശരാശരിക്കാരുണ്ട്, വളരെ പിന്നിൽ നിൽക്കുന്നവരും കുറച്ചുണ്ട്. കണ്ണൂരിൽ അത് വളരെ കുറവാണ്, എന്നാലും കുറച്ചുണ്ട്. അപ്പോ ഈ അസന്തുലിതാവസ്ഥ പരിഹരിക്കണം. മുന്നിലുള്ളവർക്ക് ഈ ലക്ഷ്യം എളുപ്പത്തിൽ കൈവരിക്കാൻ പറ്റും, ബാക്കിയുള്ളവരെ കൂടി അത് കൈവരിക്കാൻ പ്രാപ്തമാക്കണം. എന്തെല്ലാമാണ് കുറവുകൾ, എവിടെയൊക്കെയാണ് ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, എങ്ങനെ പരിഹരിക്കാം, അത് കണ്ടെത്താനാണ് ഈ റിവ്യൂ. ഒന്ന്. രണ്ട്, അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം സംസ്ഥാന സർക്കാരിൻ്റെ ഒരു ഫ്ലാഗ്ഷിപ്പ് പദ്ധതിയാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് കേരളം ആ ലക്ഷ്യം കൈവരിക്കാൻ പോവുകയാണ്. അതിൻ്റെ പടിവാതിൽക്കലാണ് നമ്മളുള്ളത്. പക്ഷേ കുറച്ചുകൂടി കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. അതില് ഒരു വിമർശനം ഗവൺമെന്റിനുള്ളത്, ഭൂരിഭാഗം തദ്ദേശ സ്ഥാപനങ്ങളും അതിന് വേണ്ട മുൻഗണന കൊടുത്തില്ല എന്നതാണ്. പൊതുവിൽ സംസ്ഥാനത്താകെ കാണുമ്പോൾ ഒരു പ്രവണത അതാണ്. എന്ന് മാത്രമല്ല, പലരും അതിനെ അവഗണിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് ബാക്കി അത് എടുക്കുമ്പോൾ ഞാൻ പറയാം. അപ്പൊ ഇനി നമുക്കത് തുടരാൻ പറ്റില്ല. നവംബറാണ് ലക്ഷ്യം എങ്കിലും നവംബർ വരെ കാത്തിരിക്കാൻ പറ്റില്ല. കാരണം ജൂണോടുകൂടി മഴ, മെയ് അവസാനത്തോടുകൂടി മഴ തുടങ്ങും. മഴ കഴിയുന്നതോടുകൂടി ഇലക്ഷൻ ചൂടും തുടങ്ങും. അപ്പോ നമുക്ക് മെയ് മുപ്പത്തൊന്നിനുള്ളിൽ ഈ ലക്ഷ്യം കൈവരിക്കണം. ലക്ഷ്യം മുന്നോട്ടാക്കണം, പ്രീപോൺ ചെയ്യണം.
M C F R R എഫുകളുടെ നിലവിലെ സ്ഥിതി, സാനിറ്ററി മാലിന്യ സംസ്കരണം, പൊതുജൈവ മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ എന്നിവ സംബന്ധിച്ചും യോഗം ചർച്ച ചെയ്തു. അതിദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായി ഭൂമി വിട്ടു നൽകുന്നതിന് തയ്യാറുള്ളവരുടെ യോഗം പഞ്ചായത്ത് പ്രസിഡന്റുമാർ വിളിച്ചു ചേർക്കണമെന്ന് മന്ത്രി നിർദ്ദേശിച്ചു. അതിദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായി പഞ്ചായത്തുകളിൽ തയ്യാറാക്കിയ മൈക്രോ പ്ലാനുകൾ, വാസസ്ഥലം, വരുമാനമാർഗം, ഭക്ഷണം, ആരോഗ്യം ഉൾപ്പെടെയുള്ള സേവനങ്ങൾ ലഭ്യമാക്കേണ്ട കുടുംബങ്ങൾ, പദ്ധതി നിർവഹണത്തിൽ ഓരോ മേഖലയിലും നേരിടുന്ന പ്രശ്നങ്ങൾ തുടങ്ങിയ വിഷയങ്ങളും മന്ത്രി വിലയിരുത്തി. തെരുവുനായ്ക്കളെ വന്ധീകരിക്കുന്നതിന് ബ്ലോക്ക് തലത്തിൽ മൊബൈൽ എ ബി സി കേന്ദ്രങ്ങൾ തുടങ്ങുന്നത് ആലോചിക്കണമെന്ന് മന്ത്രി പറഞ്ഞു. ഡിജിറ്റൽ സാക്ഷരത, പാലിയേറ്റീവ് പരിചരണം തുടങ്ങിയ മേഖലകളിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ സ്വീകരിച്ച പ്രവർത്തനങ്ങൾ സംബന്ധിച്ചും യോഗത്തിൽ ചർച്ച ചെയ്തു. ജില്ലാ പഞ്ചായത്ത് president advocate K K Ratnakumari, vice president advocate Binoy Kurian, deputy mayor advocate P Indira, ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ, തദ്ദേശ സ്വയംഭരണ വകുപ്പ് സ്പെഷ്യൽ സെക്രട്ടറി ടി വി അനുപമ, തദ്ദേശ സ്വയംഭരണ വകുപ്പ് പ്രിൻസിപ്പൽ ഡയറക്ടർ ശ്രീറാം സാംബശിവ റാവു, വിവിധ തദ്ദേശ സ്വയംഭരണ അധ്യക്ഷന്മാർ, സെക്രട്ടറിമാർ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.